വിശിഷ്ടാതിഥികളെ ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വേണ്ടി അനുഗമിക്കുന്നു ടൂർണമെന്റ് കമ്മിറ്റി ട്രഷറർ ശ്രീ പാലത്തിങ്ങൽ ബാപ്പുട്ടി. സ്റ്റേഡിയത്തിന് പുറത്തുള്ള മാന്യ ഫുട്ബോൾ പ്രേമികൾ അറിയുന്നതിന് വേണ്ടി, ഗാലറിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞതിനാൽ ഇനി ടിക്കറ്റ് എടുത്ത് കയറുന്ന ഫുട്ബോൾ പ്രേമികൾ നിലത്തിരുന്നും നിന്നും മത്സരം വീക്ഷിക്കേണ്ടി വരുമെന്ന് ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നു.
ഇതിന് മുമ്പല്ലേ ഗാലറി കൊടുക്കുന്നത്. വർത്താനം കേട്ടല്ലേ?
എത്തിയാടിയ ജുനേസിനോട് കുടുംബക്കാരാണ്.
ബാബു, ഈ ലൈവ് ക്ലിയർ നോക്കിയാ, എന്റെ ലൈവ് ക്ലിയർ നോക്കിയാ, ലൈവ് ക്ലിയർ നോക്കിയാ.
സ്റ്റേഡിയത്തിൽ ദേശീയ ഗാനം.
ഞാൻ വരാൻ നിൽക്കുകയാണ്.
പിന്നെ എങ്ങനെ 20
സ്റ്റേഡിയത്തിന് പുറത്തുള്ള മാന്യ ഫുട്ബോൾ പ്രേമികളുടെ അറിയുന്നതിന് വേണ്ടി, ഗാലറിയുടെ സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞതിനാൽ ഇനി ടിക്കറ്റ് എടുക്കുന്ന മുഴുവൻ ഫുട്ബോൾ പ്രേമികളും നിലത്തിരുന്നും നിന്നും മത്സരം വീക്ഷിക്കേണ്ടി വരുമെന്ന് ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നു.
ഞങ്ങൾക്ക് 100-ാ പൊയ്ക്കോ. ഞാൻ വെക്കും ബാബു, നിങ്ങൾ 50 റുപ്യ എന്താ കാണിച്ചെനിക്കറിയോ? വിറ്റ് ടിക്കറ്റ്.